ാരിമാരെ കണ്ടിട്ടുണ്ടോ എന്തൊരു പത്രാസ നിങ്ങൾ സ്കൂൾ ബസ്സിലാണോ പഠിക്കാൻ പോകുന്നത് കുറ്റിക്കാടിലെ സ്കൂളിലും ഒരു വണ്ടിയുണ്ട് ഒരു ചക്കര വണ്ടി

ബ്യൂട്ടി ബ്യൂട്ടി പാർലർ പാർലർ തിരക്കി നടക്കുകയാ രണ്ട് ദിവസം കൊക്കിനെ പോലെ യാാലും അങ്ങനൊരുക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരിയിൽ പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല തീരില്ലാരെ കണ്ടു തന്നെ അറിയൂ പൂണ്ട മാതാപിതാക്കൾക്കും അതിമോഹമുള്ള ഇതാ ഒരു കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കോലം കോഴി പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃദക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു പൊന്നു സാറുമാരെ എന്റെ കന്നി മുട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ പോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ ആ കരിമ്പാറ് ഗുഹയിലാ കഴിഞ്ഞാഴ്ച സിനിമ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പ് കാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത്

പ്രൊഡ്യൂസർ കരിക്കിരി േ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ വേറെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി സിനിമയിലെടുത്തു അതും അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിനു ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാട്ടിലേക്ക് പോകണം അവിടെ ഷൂട്ടിങ് പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും ഇപ്പോഴത്തെ പണവുമായി തിരിച്ചു വരണം എന്നിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴി അറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ദുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ തിരിച്ചു ും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്റെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവൻ്റെ വയറിന്റെ പൊന്നു മോളെ ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണു വേണം എപ്പോഴും

ിമലയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുന്തനലിയും സഹപാഠികളാണ് പഠിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം